ഈ വായിലെ ക്യാൻസർ പെട്ടെന്ന് അങ്ങനെ വരുന്ന ഒരു അസുഖം, അതായത് ഒരു ദിവസം രാവിലെ എണീക്കുമ്പോൾ വായിലെ ക്യാൻസറുമായിട്ടാരും എണീക്കാറില്ല. കുറച്ച് സമയമെടുക്കുന്ന ഒരു, അത് ഡെവലപ്പ് ചെയ്ത് വരുന്നതിന് കുറച്ച് സമയമെടുക്കുന്ന ഒരു അസുഖം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്കുള്ള സെൽഫ് എക്സാമിനേഷൻ, അതായത് സ്വയം പരിശോധന കൊണ്ട് വലിയൊരു പരിധി വരെ, നൂറ് ശതമാനം എന്ന് പറയുന്നില്ല, പക്ഷെ വലിയൊരു പരിധി വരെ നമുക്ക് ഈ വായിലെ ക്യാൻസർ ഉണ്ടാകുന്ന തുടക്കത്തിലേ തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിയും. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യാൻസറിന് മുന്നോടിയായിട്ടുള്ള, ക്യാൻസറിന് മുമ്പ് വരുന്ന അസുഖങ്ങളും നമുക്ക് ഈ സെൽഫ് എക്സാമിനേഷൻ അഥവാ സ്വയം പരിശോധന കൊണ്ട് നമുക്ക് കണ്ടെത്താൻ കഴിയും. അതിൽ പ്രധാനം ഞാൻ നേരത്തെ പറഞ്ഞ വെള്ളപ്പാടയാണ്. അതുപോലെ തന്നെ ചുമ നിറത്തിലുള്ള പാടകൾ, വായ തുറക്കുന്നതിനുള്ള ബുദ്ധിമുട്ട്, വായിലുണ്ടാകുന്ന എരിച്ചില്, വായിൽ മാറാതെ നിൽക്കുന്ന വ്രണം, ഇതൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇങ്ങനെ വായ പരിശോധിക്കുമ്പോൾ വായ തുറന്ന് നമ്മൾ കവിളുകളുടെ ഉൾഭാഗം നോക്കുക. ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിന്ന ശേഷം കവിൾ ഇങ്ങനെ വിരലുടെ സൈഡിലേക്ക് മാറ്റി കവിളുകളുടെ ഉൾഭാഗം, രണ്ട് കവിളുടെ ഉൾഭാഗം നോക്കുക. നാക്കിന്റെ വശങ്ങൾ നോക്കുക. നാക്കിന്റെ വശങ്ങളിലൊക്കെ ക്യാൻസർ വരുന്നതിന് കൂടുതൽ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ നാക്കിന്റെ വശങ്ങൾ നോക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നാക്ക് നമ്മൾ മുകളിലേക്ക് പൊന്തിച്ച്, അതായത് നാക്ക് അണ്ണാക്കിലേക്ക് തൊട്ടുകൊണ്ട് കണ്ണാടിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് നാക്കിന്റെ അടിഭാഗം, അത് വളരെ വളരെ ക്യാൻസർ വരുന്നതിന് സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. Dangerous area of the mouth എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഭാഗം നമ്മൾ, അതായത് ഫ്ലോർ ഓഫ് the mouth എന്ന് പറയുന്ന ഈ ഭാഗം നമ്മൾ പ്രത്യേകം നമ്മൾ പരിശോധിക്കണം. അതോടൊപ്പം തന്നെ ചുണ്ടുകൾ താഴ്ത്തി, കൈകൊണ്ട് ചുണ്ട് താഴ്ത്തി ചുണ്ടിന്റെ ഉള്ളിലുള്ള ഭാഗങ്ങൾ നോക്കുക. ഇങ്ങനെയുള്ള നമ്മളെ ഒരു പരിശോധന കൊണ്ട് നമ്മൾ വലിയൊരു ഭാഗം നമുക്ക് വലിയൊരു ശതമാനം വരെ നമുക്ക് കണ്ടെത്താൻ കഴിയും. നാക്ക് പുറത്തേക്ക് നീട്ടുക. നാക്ക് നീട്ടുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഒരു ഡീവിയേഷൻ, ഒരു സൈഡിലേക്ക് ഒരു വലിവുണ്ടോ എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നാക്ക് നീട്ടുമ്പോൾ എന്തെങ്കിലും പിടുത്തം, എന്തെങ്കിലും തടസ്സം ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. നാക്കിന്റെ ഏറ്റവും പുറം ഭാഗം നമ്മൾ നാക്ക് നന്നായിട്ട് പുറത്തേക്ക് നീട്ടി പരിശോധിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വഴി, ഇങ്ങനെയുള്ള പരിശോധന വഴി വലിയൊരു വലിയൊരു ശതമാനം വരെ നമുക്ക് തുടക്കത്തിലെ തന്നെ ഇത്തരം ലക്ഷണങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും.